ലോട്ടറി വിൽപ്പനക്കാരിയായ ഈ പാവം അമ്മയെ പറ്റിച്ച് രണ്ടായിരത്തി മുന്നൂറ് രൂപ തട്ടിയെടുത്തു. ലോട്ടറി ടിക്കറ്റിൽ സമ്മാനർഹമായ നമ്പർ പെൻസിൽ ഉപയോഗിച്ച് തിരുത്തിയാണ് തട്ടിപ്പ് നടത്തിയത്. തിങ്കളാഴ്ച മുണ്ടക്കയം ടൗണിലായിരുന്നു സംഭവം. ലോട്ടറി വിൽപ്പന നടത്തുന്ന കളരിക്കൽ ഓമനയാണ് തട്ടിപ്പിന് ഇരയായത്. ടിക്കറ്റ് എടുക്കാൻ എന്ന വ്യാജേനെത്തിയ യുവാവ് തലേദിവസത്തെ വിജയനമ്പറുകൾ മനസ്സിലാക്കി. പിന്നീട് അഞ്ഞൂറ് രൂപ പ്രൈസ് നമ്പറിലുള്ള നാല് ടിക്കറ്റുകൾ നൽകിയാണ് തട്ടിപ്പ് നടത്തിയത്. ഇതിനു പകരമായി ഓമനയുടെ കയ്യിൽ ഉണ്ടായിരുന്ന ആയിരത്തി മുന്നൂറ് രൂപയുടെ ലോട്ടറി ടിക്കറ്റും ആയിരം രൂപയും യുവാവ് വാങ്ങി. ചില്ലറ മാറി ബാക്കി മുന്നൂറ് രൂപ തരാമെന്ന് പറഞ്ഞു പോയ യുവാവിനെ കാണാതായതോടെയാണ് ഓമനക്ക് സംശയം തോന്നിയത്. പിന്നീട് നടത്തിയ പരിശോധനയിൽ തന്റെ കയ്യിൽ തന്ന ടിക്കറ്റിന്റെ നമ്പർ പെൻസിൽ ഉപയോഗിച്ച് തിരുത്തിയതാണെന്നും മനസ്സിലായി. മേഖലയിലെല്ലാം യുവാവിനായി തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്നും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും ഓമന പറഞ്ഞു. ENLIGHT MEDIA, Mundakayam.